തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ, അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ അനുഗ്രഹീതമായ വിശുദ്ധ ദിവസം പരിശുദ്ധാത്മാവിനെ ലോകത്തിലേക്ക് അയച്ച ദിനത്തിൻ്റെ ഓർമ്മകൾ, പരിശുദ്ധാത്മാഭിഷേകം ലഭിച്ച ഓർമ്മകൾ, ഈ പരിശുദ്ധാത്മ ശക്തി കൊണ്ട് ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവരും ശക്തി പ്രാപിക്കട്ടെ എന്ന് വളരെ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവ് വന്ന് ഞങ്ങളെ പുതുക്കണമേ. Come Holy Spirit and renew us. ഞങ്ങളെ പരിശുദ്ധാത്മാവ് വരുമ്പോൾ മാത്രമേ നമ്മൾ പുതുക്കപ്പെടാൻ സാധിക്കുകയുള്ളൂ. അപ്പോസ്തല പ്രവൃത്തികൾ 2-ാം അധ്യായത്തിൽ അതിൽ മുഴുവൻ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനമാണ് പറയുന്നത്. അപ്പോൾ സഭയുടെ ആരംഭം അവിടെയാണ്, ബിഗിനിങ് ഓഫ് the church. പെന്തക്കോസ്താളാണ് സഭയുടെ ആരംഭം. അപ്പോൾ ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ഈ ശക്തി കൊണ്ട് നിറയുവാനായിട്ട് സാധിക്കട്ടെ. അതുമാത്രമല്ല, അവിടെ വായിക്കുന്നത്, അവിടെ പെട്ടെന്ന് കൊടിയ കാറ്റടിക്കുന്ന പോലെ ആകാശത്തു നിന്നൊരു മുഴക്കമുണ്ടായി. അവർ ഇരുന്നിടത്ത് വീട് മുഴുവൻ നിറച്ചു. അഗ്നിജ്വാലയ്ക്ക് വിടർന്നിരിക്കുന്ന നാവുകൾക്ക് പ്രത്യക്ഷമായി അവരിൽ ഓരോരുത്തരുടെ മേലും പകർന്നു. അവിടെ വലിയൊരു കാറ്റടിക്കുന്ന ശബ്ദം, a sound, it was like a wind, but was not a wind. ഒരു കാറ്റല്ല, കാറ്റടിക്കുന്ന ശബ്ദം, ഒരു അനുഭവം, ഒരു കാറ്റടിക്കുന്ന അനുഭവമാണ്. ആ അനുഭവം നമ്മളിൽ വരുന്ന ആ ശക്തിയുണ്ട്. ഒരു കാറ്റിനൊരു പവറുണ്ട്. അതിനെ കാറ്റ് വാഹനങ്ങളെ എടുത്തെറിയുന്ന കാറ്റുകളുണ്ട്. വലിയ സൈക്ലോണൊക്കെ അടിക്കുമ്പോൾ വാഹനങ്ങളും വലിയ ബസ്സുകളൊക്കെ മറിച്ചിട്ട് പോകുന്ന കാറ്റുകളുണ്ട്. അപ്പോൾ ആ പരിശുദ്ധാത്മാവിൻ്റെ ആ ശക്തിയുടെ പവറാണ് പരിശുദ്ധാത്മാവിൻ്റെ അനുഭവം ഒരുമിച്ച് കൂടിയിരിക്കുമ്പോൾ. അത് അന്നുള്ളത് ഇന്നും ലഭ്യമാണ്, അത് ലഭിക്കുക. കാരണം possibly at the point of group left the house and they went to the temple. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അതിൻ്റെ നാലാം വാക്യം വരുമ്പോൾ filled with the Holy Spirit. Actual language unknown to the speaker but understand by the hearers. അവരത് കഴിഞ്ഞ് അവരൊരുമിച്ച് കൂടി. ചിലപ്പോൾ മൂന്നാം വാക്യം കഴിയുമ്പോൾ, അപ്പോസ്തല പ്രവൃത്തി 2-ാം അധ്യായത്തിൻ്റെ മൂന്നാം വാക്യത്തിലേക്ക് വരുമ്പോൾ പിന്നെ അവരൊരുമിച്ച് കൂടുന്നൊരു ചർച്ചിൽ കൂടുന്നൊരു അനുഭവമാണ്. അതവിടെ ആകാം, അവർ ഇരുന്നിടം തന്നെ ആകാം, ഒരു ചർച്ചിൻ്റെ അനുഭവമാകാം.
അവരുടെ മേലെല്ലാം അവർക്ക് പറയുന്ന അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലായി. കൂടിയിരിക്കുന്നവനെ മനസ്സിലാക്കാൻ വയ്യാത്ത ക്രിസ്ത്യാനിയാണ് ഇന്ന് ഉള്ളത്, വിശ്വാസിയാണ് ഇന്നുള്ളത്. കൂടുള്ളവരെ മനസ്സിലാക്കി അവർക്ക് നന്മ ചെയ്യാൻ, അതുകൊണ്ടാണ് മനസ്സിലാകാത്തത്. പലപ്പോഴും സ്പീക്കിംഗ് ടങ്സിനെ പറ്റി, അന്യഭാഷയെ പറ്റിയൊക്കെ പല അഭിപ്രായങ്ങളാണുള്ളത്. അഭിപ്രായം എന്തു ആയിക്കൊള്ളട്ടെ, കൂടെയുള്ള ഇരിക്കുന്ന ഒരാളെ മനസ്സിലാക്കാനായിട്ട് ആ ഭാഷ മനസ്സിലാകുകയില്ലാത്തത് എന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് ആളുകളെ മനസ്സിലാകുകയില്ലാത്തതുകൊണ്ടാണ് ഒരുത്തൻ അന്യഭാഷ പറഞ്ഞാൽ നിനക്ക് മനസ്സിലാകുകയില്ലാത്തത്. നമ്മുടെ കൂടെയുള്ള ആളിനെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അവന് വേദനയോ അവൻ്റെ ദുഃഖമോ അവൻ്റെ രോഗമോ അവൻ്റെ ഭാരമോ, നമ്മൾക്ക് നമ്മുടെ സുഖസൗകര്യങ്ങൾ, നമ്മുടെ കംഫർട്ടബിൾ സോൺ, അതിനപ്പുറമായ ഒരു ലോകമില്ലാത്തത് കൊണ്ടാണ് നമ്മൾക്ക് ഈ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയെ കൊടുക്കാൻ സാധിക്കാത്തത്. ഈ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയെ വേറൊരാളിലേക്ക് കൊടുക്കാൻ സാധിക്കാത്തത് ആ ഒരു മനോഭാവം നമ്മൾക്കില്ലാത്തത് കൊണ്ടാണ്. ഈ മനോഭാവം ഉണ്ടെങ്കിൽ മാത്രമേ പരിശുദ്ധാത്മാവിൻ്റെ ആ പെന്തക്കോസ്ത് അനുഭവം നമ്മളിലേക്ക് വരികയുള്ളൂ. ലോകത്തിലെ രണ്ടാമത്തെ പെന്തക്കോസ്താണ് Church of South India, CSI സഭ എന്ന് പറയാറുണ്ട്. കാരണം വിവിധ പാരമ്പര്യങ്ങളുള്ളവർ ഒരുമിച്ച് 1947 സെപ്റ്റംബർ 27 ഒരുമിച്ച് കൂടിയപ്പോൾ ആ വലിയൊരു അനുഭവമാണ്. 50 വർഷം കഴിയുമ്പോൾ ചർച്ച് ഓഫ് ഇന്ത്യ ആകണമെന്ന് പറഞ്ഞു, അനേകരെ അതിലേക്ക് കൂട്ടണമെന്ന് പറഞ്ഞു. ആ പരിശുദ്ധാത്മാവിൻ്റെ അനുഭവത്തിൽ അതിലേക്ക് കൂട്ടണമെങ്കിൽ ഒരാളെ കൂടെ നിർത്തണമെങ്കിൽ ഒത്തിരി വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാകണം. അതിന് പകരം നമ്മളിപ്പോൾ ഈ കാലഘട്ടങ്ങളിൽ നമ്മൾ ചുരുങ്ങുന്ന അനുഭവത്തിലേക്ക് നമ്മൾ പോകുന്നത് വിശാലമായ കാഴ്ചപ്പാടിൽ നമുക്ക് വളരാനായിട്ട് സാധിക്കണം. അവിടെയാണ് പെന്തക്കോസ്ത് അനുഭവം, അവിടെയാണ് പരിശുദ്ധാത്മാവിൻ്റെ അനുഭവം വരുന്നത്. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, ഈ പെന്തക്കോസ്ത് ഞായറാഴ്ച ഞങ്ങൾ ഒരുമിച്ച് ദൈവസന്നിധിയിലായിരിക്കുമ്പോൾ ഈ പരിശുദ്ധാത്മാവിൻ്റെ അനുഭവത്തിൽ പരസ്പരം അറിയുവാനും സ്നേഹിക്കുവാനും കരുതുവാനുമുള്ള ഒരു മനോഭാവം ഞങ്ങൾക്ക് എല്ലാവർക്കും തരണേ. യോജനം കണ്ട കേട്ട എല്ലാ പ്രിയപ്പെട്ടവരെയും ഞാൻ അനുഗ്രഹിച്ച് ആശീർവദിക്കണമേ. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളിലെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, ഞങ്ങൾ MP-മാർ, MLA-മാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നേഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, എപ്പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അധ്യാപകർ, അനധ്യാപകർ, പ്രഥമ അധ്യാപകർ, മാധ്യമപ്രവർത്തകർ, ചാനലുകളിൽ വർക്ക് ചെയ്യുന്നവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, ബെഡിടനായിട്ടുള്ളവർ, വഴിയോരങ്ങളിൽ കഴിയുന്നവർ, എപ്പേർപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. ലോകത്തിൻ്റെ വിവിധ തുറകളിൽ പ്രവർത്തിക്കുന്ന എല്ലാ മേഖലകളിലുള്ള എല്ലാവരുടെ മേലും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ സ്നേഹവും ശക്തിയും ഒരുപോലെ പകരണമേ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.